ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ മുപ്പത്തിയേഴാം ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഈ പീഡാരഹസ്യങ്ങൾക്ക് ശേഷം പെന്തിക്കോസ്തിക്ക് വേണ്ടി ഒരുങ്ങേണ്ടവർ കൂടെയാണ്. നമുക്കിന്ന് പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ചിന്തിക്കാം. നമുക്ക് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ വിളിച്ചു പ്രാർത്ഥിക്കാൻ ദൈവം തന്നിരിക്കുന്ന ശക്തിയാണ് പരിശുദ്ധാത്മശക്തി. അതൊരു വെറും ശക്തിയല്ല, അതൊരു വ്യക്തിയാണ്. ഇതെല്ലാം ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ നമ്മൾ കൂടെ നിർത്തണം. പ്രിയപ്പെട്ടവരെ, ഈശോ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറയുന്നത് പാറക്കലീത്ത എന്നാണ്. പാറക്കലീത്ത എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? പാര ക്ലീത്തോസ്, ഈ രണ്ട് വാക്കുകൾ ചേർന്നാണ് പാറക്കലീത്ത. പാറ എന്ന് പറഞ്ഞാൽ ഒരുവൻ്റെ വശം, ക്ലീത്തോസ് എന്ന് പറഞ്ഞാൽ ടു ബി കോൾഡ്, വിളിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ ഒരുവൻ്റെ വശത്തേക്ക് വിളിച്ചു മാറ്റി നിർത്തപ്പെട്ടവൻ. ഇതാണ് പാറക്കലീത്ത എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എനിക്ക് വേണ്ടി എൻ്റെ വശത്തേക്ക് ഒരാളെ മാറ്റി വിളിച്ചു നിർത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രശ്നത്തിൽ ഈ ആള് എനിക്ക് വേണ്ടി അഡ്വക്കേറ്റാകും, വക്കീലാകും. ഗ്രീക്കുകാരുടെ ഇടയിൽ ഇപ്പോഴും പാറക്കലീത്ത എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആർക്കാണെന്നറിയാമോ? വക്കീലുമാർക്ക്. വക്കീൽ എവിടെയാണ് ജോലി ചെയ്യുക? കോടതിയിലാണ്. നമ്മുടെ കോടതി എവിടെയാണ്? മനസാക്ഷിയാണ് നമ്മുടെ കോടതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ മനസാക്ഷിയിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, തർക്കങ്ങൾക്ക്, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾക്ക് ദൈവമായ കർത്താവ് പാറക്കലീത്തായെ തന്നിട്ടുണ്ട്. നമ്മൾ അവനെ നമ്മുടെ വശത്തേക്ക് വിളിച്ചു മാറ്റി നിർത്തണം. അവൻ നമ്മുടെ മനസാക്ഷിയുടെ പ്രശ്നങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഉത്തരം തരും. ഈ കാലഘട്ടത്തിൽ മനസ്സിടിഞ്ഞു പോകരുത്. പരിശുദ്ധാത്മാവിനെ വിളിക്കണം, അവൻ ഉത്തരം തരും. ഇപ്പം ഗ്രീക്ക് ഭാഷയിൽ പാറക്കലീത്ത എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് എന്നാണ്. എന്നാൽ ഹെബ്രായ ഭാഷയിൽ പാറക്കലീത്ത എന്ന് പറഞ്ഞാൽ മധ്യവർത്തി എന്നാണ്, മീഡിയേറ്റർ. നമുക്കറിയാം, മധ്യവർത്തി കോടതിയിലല്ല ജോലി ചെയ്യുന്നത്, മധ്യവർത്തി വർക്ക് ചെയ്യുന്നത് സമൂഹത്തിലാണ്. ഞാനും ഇപ്പോൾ ഒരാളും തമ്മിലൊരു പ്രശ്നമായി, ഞാൻ എന്ത് ചെയ്യും? ഒരു മധ്യവർത്തിയെ വിളിക്കും. അവൻ എനിക്ക് വേണ്ടി നിലപാടുകൾ എടുക്കും. പ്രിയപ്പെട്ടവരെ, ഹെബ്രായ ഭാഷയിൽ പാറക്കലീത്ത എന്ന് പറഞ്ഞാൽ മധ്യവർത്തി, എനിക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കുന്നവൻ, എനിക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ എന്ന് വെച്ചാൽ എൻ്റെ ബാഹ്യലോകത്തെ പ്രശ്നങ്ങൾക്കും പരിഹാരം പാറക്കലീത്തായാണ്. ഗ്രീക്ക് ഭാഷയിൽ മനസ്സിലാക്കിയാൽ എൻ്റെ ആന്തരിക സംഘർഷങ്ങൾക്കും ഉത്തരം പാറക്കലീത്തായാണ്, എനിക്ക് വേണ്ടി നിലകൊള്ളുന്നവനാണവൻ. എൻ്റെ പുറം ലോകത്തെ കാര്യങ്ങൾക്കും പാറക്കലീത്തായാണ് ഉത്തരം. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ വിളിക്കേണ്ടത് പരിശുദ്ധാത്മാവിനെയാണ്. തൊണ്ണൂറ് വയസ്സുവരെ നാം ജീവിച്ചിരുന്നാൽ ഇരുപത്തിയേഴായിരം ദിവസങ്ങൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ.
ഇരുപത്തിയേഴായിരം ദിവസം നമ്മൾ മറ്റൊരു ജനതയെപ്പോലെ നിലവിളിച്ചും കരഞ്ഞും ജീവിക്കരുത്. നാം വിളിക്കേണ്ടത് സർവശക്തിയുള്ള പരിശുദ്ധനെയാണ്, പരിശുദ്ധാത്മാവിനെയാണ്. കാരണം പരിശുദ്ധാത്മാവ് വരുമ്പോൾ നാം ശക്തി പ്രാപിക്കും. അതാണ് നടപടി പുസ്തകത്തിലെ അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം തിരുവചനം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും ശമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. ഈ കാലഘട്ടത്തിൽ നമുക്ക് സാക്ഷികളാകാനുള്ള കാലമാണ്. ഈ കാലഘട്ടം ശേഖരിക്കാനുള്ള കാലമാണ്. ഈ കാലഘട്ടം മനസ്സിൽ ആത്മധൈര്യം കൊണ്ട് ബലപ്പെടാനുള്ള കാലമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമുക്ക് സാക്ഷ്യമാകാൻ പറ്റും. എവിടെ? ജെറുസലേമിലും സമരിയായാലും യൂദയ മുഴുവൻ ലോകത്തിൻ്റെ അതിർത്തികളോളം ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിന് സാക്ഷികളായി മാറുവാൻ നമുക്ക് പറ്റും. എപ്പോ? പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ. പെന്തിക്കോസ്തിക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ഒരുങ്ങണം. നമുക്കറിയാം, ഈശോയുടെ കാലത്ത് ഈ ശിഷ്യന്മാരെല്ലാം ചിലർ ഈശോയെ തള്ളിപ്പറഞ്ഞു, ചിലർ ഈശോയെ ഒറ്റിക്കൊടുത്തു, ചിലർ ഈശോയുടെ കൂടെ നിന്ന് ഒളിച്ചോടിപ്പോയി. ആരുമില്ലാതായി ഈശോയ്ക്ക്. പക്ഷെ ഈശോ തളർന്നില്ല, ഈശോ മനസ്സിടിഞ്ഞു പോയില്ല. കാരണം ഈശോയ്ക്കറിയാം ഇവരെല്ലാം അടുത്തുകൂടും, പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ വരും, ഇവരുടെ ഭയങ്ങൾ മാറും, ഇവരുടെ ഉത്കണ്ഠകൾ മാറും. മനസ്സിലാക്കണം, the day before Pentecost and the day after Pentecost is very different. വലിയ വ്യത്യാസമുണ്ട്. പെന്തക്കോസ്തയ്ക്ക് മുൻപുള്ള കാലഘട്ടവും പെന്തക്കോസ്തയ്ക്ക് ശേഷവും ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വലിയൊരു അന്തരം സംഭവിച്ചു. പെന്തക്കോസ്തയ്ക്ക് ശേഷം എന്താണ് സംഭവിച്ചത്? അവർ ധൈര്യം കൊണ്ടു, ലോകത്തിന്റെ അതിർത്തികളോളം അവർ പോകാൻ തയ്യാറായി, ഈശോയ്ക്ക് സാക്ഷ്യമായി ബലപ്പെട്ടു. കാരണം ലോകത്തിന്റെ ജനത അവരെ നോക്കിയിട്ട് പറയുകയാണ്, ഇതേ ഇതാ ലോകത്തെ കീഴ്മേൽ മറിച്ച ഈ മനുഷ്യർ നമ്മുടെ ഇടയിൽ വന്നിരിക്കുന്നു. ഈശോയ്ക്കറിയാമായിരുന്നു പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാം റെഡിയാകും. അതുകൊണ്ട് മനസ്സിടിഞ്ഞു പോകരുത്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം. നല്ലൊരു പെന്തക്കോസ്തിക്ക് വേണ്ടി നമുക്കൊരുങ്ങണം. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.